ജയിലർ ഓഡിയോ ലോഞ്ചിലെ പരുന്ന് പരമാർശത്തിൽ വിശദീകരണുമായി രജനികാന്ത് പരാമർശം വിജയെ ഉദ്ദേശിച്ചല്ല നടത്തിയതെന്നും വിജയിയുമായി മത്സരത്തിലെന്ന പ്രചാരണം ഏറെ വേദനിപ്പിക്കുന്നുവെന്നും രജനീകാന്ത് പറഞ്ഞു വിജയ് ഇന്ന് വലിയ താരമായി വളർന്നു കഴിഞ്ഞു അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നു എന്നാണ് പറയുന്നത് താനെന്നും വിജയിയുടെ അഭ്യുദയാകാംക്ഷി ആണെന്നും രജനീകാന്ത് വിശദമാക്കി കാക്കയുടെയും കഴുകിൻ്റെയും കഥ വ്യത്യസ്തമായി വ്യാഖ്യാനിക്കപ്പെട്ടു ഞാൻ വിജയ്ക്കെതിരെയാണ് അത് പറഞ്ഞതെന്ന് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു ഇത് വളരെ നിരാശാജനകമാണ് എൻ്റെ കൺമുന്നിലാണ് വിജയ് വളർന്നത് ഞാൻ അഭിനയിച്ച പഴയ ചിത്രങ്ങളിലൊന്ന് വിജയ്യുടെ വീട്ടിലാണ് ചിത്രീകരിച്ചത് ധർമ്മത്തിന്റെ ദലൈവിൽ നിന്ന് വിജയ് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് വിജയ്ക്ക് പതിമൂന്ന് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മുകളിലത്തെ നിലയിൽ നിന്ന് വിജയ് എന്നെ നോക്കുമായിരുന്നു ഷൂട്ടിംഗ് കഴിഞ്ഞ് എസ് എ ചന്ദ്രശേഖർ മകനെ പരിചയപ്പെടുത്തി അവന് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നും എന്നോട് പറഞ്ഞു വിജയോട് ആദ്യം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറയണമെന്ന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു അങ്ങനെ ഞാൻ അത് അവനെ പറഞ്ഞ് മനസ്സിലാക്കി എന്നും രജനീകാന്ത് പറയുന്നു പിന്നീട് വിജയ് നടനായി തൻ്റെ അച്ചടക്കവും കഴിവും കഠിനാധ്വാനവുമാണ് ഇത്ര ഉന്നതിയിൽ ഉന്നിതിയിൽ വിജയിയെത്തിച്ചത് ഞങ്ങൾക്കിടയിൽ ഒരു മത്സരവുമില്ല ഇതെല്ലാം കേട്ട് എൻ്റെ മനസ്സ് വളരെയേറെ വേദനിച്ചു വിജയ് തന്നെ പറഞ്ഞു അദ്ദേഹം മത്സരിക്കുന്നത് അദ്ദേഹത്തിനോട് തന്നെയാണെന്ന് ஐயன் ஆக்டிங் இருக்கு நீங்கள் சொல்லுங்க அவங்க படிச்சு ஆக்ட் பண்ண படிப்பு சொல்லுங்க சொன்னேன் அப்போ வந்து அவங்க வந்து விஜய் கொண்டு வர படிப்பாரு ஆக்டராக சொன்னேன் அதுக்கப்புறம் விஜய் வந்து ஆக்டர் ஆகி படிப்பான வந்து அவருடைய அந்த திறமை அந்த படைப்பாளையை வந்துட்டு இப்போ வந்து நெக்ஸ்ட்டு சம்பு சேமி ரொம்ப கஷ்ட விஜய சொல்ல போட்டு நானும் சொல்லி நாரேன் சொல்லி எப்படி பேருக்கு நான் தான்